പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിലെ ശോചനീയാവസ്ഥയിലായ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, അനധികൃത ഓട്ടോ സർവീസുകൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച കൊണ്ടോട്ടി ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടോ തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനം നടത്തി.
ഹോസ്പിറ്റലിലേക്ക് റോഡുണ്ട്, ഹോസ്പിറ്റലിലേക്ക് റോഡുണ്ട്. രോഗികളേക്ക് പോയാൽ പിന്നെ ഡ്രൈവർമാരും രോഗികളാകും, ഡ്രൈവർമാരും രോഗികളാകും. അമ്പലകുന്നേ പോകണമെങ്കിൽ, സൈഡൊന്ന് കൊടുക്കണമെങ്കിൽ അമ്പുകളേറെ ചാടേണം, അമ്പുകളേറെ ചാടേണം. പരാതിയേറെ കൊടുത്തില്ലേ? നടപടി വേണ്ടേ അധികാരികളെ? നടപടി വേണ്ടേ അധികാരികളെ? മേലങ്ങാടി റോഡുണ്ട്, എയർപോർട്ടിലേക്ക് റോഡുണ്ട്. റോഡാണോ തോടാണോ? റോഡാണോ തോടാണോ? മറുപടി പറയൂ അധികാരികളെ. ഒന്നോ രണ്ടോ ട്രിപ്പുകൾ പോയാൽ.
കൊണ്ടോട്ടി മേലങ്ങാടി എയർപോർട്ട് റോഡ്, താലൂക്ക് ഹോസ്പിറ്റൽ റോഡ് തുടങ്ങി കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെട്ട മിക്ക റോഡുകളും മാസങ്ങളോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ കോഴിക്കോട് പാലക്കാട് റോഡ്, കൊണ്ടോട്ടി 17-ലും സ്റ്റാർ ജംഗ്ഷനിലും റോഡിലെ ഗർത്തം കാരണം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് പതിവാണ്. ഈ റോഡുകളെല്ലാം തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കണമെന്നും നഗരത്തിൽ അനധികൃതമായി സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. യോഗത്തിൽ കെ റിയാസ് അധ്യക്ഷത വഹിച്ചു. കെ ബാലൻ, അബ്ദുൾ മജീദ് പള്ളിപ്പറമ്പൻ, ആസിഫ് ആലുങ്ങൽ, ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ അമ്പലങ്ങാടൻ സ്വാഗതവും കെ മുഹമ്മദ് അഷ്റഫ് നന്ദിയും പറഞ്ഞു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.